ഓച്ചിറ വലിയ കുളങ്ങരയിൽ വിദേശ മദ്യശാല ആരംഭിക്കുന്നതിനെതിരായ സമരസമിതിയുടെ സമരത്തിന് ഐക്യദാർഢ്യവുമായി ഗീതാഞ്ജലി സംഗീത കൂട്ടായ്മ. പാട്ടുപാടിയാണ് ഇവർ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്.
ഓച്ചിറ നാട്ടുവാതക്കൽ ചന്തയ്ക്കു സമീപം വിദേശ മദ്യശാല ആരംഭിക്കുന്നതിനെതിരായി സമരസമിതി നടത്തിവരുന്ന സമരത്തിന് ഐക്യദാർഢ്യവുമായാണ് ഓച്ചിറയിലെ സംഗീത കൂട്ടായ്മയായ ഗീതാഞ്ജലി എത്തിയത്. സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച ഇവർ പാട്ടുപാടി പ്രതിഷേധിച്ചു.
കുരുന്ന് കൈകളിലൊന്നിൽ കദളി പഴമൊന്നുണ്ടല്ലോ.
ഗീതാഞ്ജലി സംഘടിപ്പിച്ച പ്രതിഷേധ സംഗീത സായാഹ്നം സംഗീത സംവിധായകൻ അജയൻ സരിഗമ ഉദ്ഘാടനം ചെയ്തു.
ഈ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ പ്രക്ഷോഭം വൻ വിജയമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ഇന്നത്തെ സംഗീത സായാഹ്നം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു.
ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീലത പ്രകാശ് സ്വാഗതം പറഞ്ഞു. മദ്യവിരുദ്ധ ജനകീയ സമിതി സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് ഒ ഹാരിസ് മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് അംഗം ഗീതാകുമാരി, മെഹർഖാൻ ചേന്നല്ലൂർ, ഉണ്ണി, ഷെരീഫ് ഗീതാഞ്ജലി, അസീസ് കുട്ടി, സതീശൻ പിള്ള, ഷൗക്കത്ത, ബഷീർ, സത്താർ, ഈസാക്കുട്ടി, മൂന്നയ്യം അസീസ് തുടങ്ങിയവർ പങ്കെടുത്തു.
ഉള്ളിലെ സ്നേഹപ്രവാഹത്തിൽ നിന്നൊരു തുള്ളിയും വാക്കുകൾ പകർന്നീല.
News bureau, Ochira.